ആ കല്ല് നിൽക്കുന്നതും നമ്മൾ നിൽക്കുന്നതും സീ ലെവലിൽ നിന്ന് മൂവായിരത്തി അറുന്നൂറ് അടി ഹൈറ്റിലാണ്. ഇതിലാണ് രാമക്കല്ല്. അതായത് രാമക്കൽമേടുന്ന് പേര് വരാൻ കാരണമായിട്ടുള്ള കല്ല്.
മുത്ത് നമ്മുടെ അനിമോൻ രണ്ടുപേരും ഗ്ലാസ് ഒക്കെ ഊരി പറ, എങ്ങനുണ്ട്? പെട്ടുപോയോ?
കൊള്ളാം. ഇവിടെ ഇറങ്ങിയപ്പോ ഓക്കെയാണ്, പക്ഷെ ഇവിടുന്ന് ഇത്ര ഈ ഒരു ഗ്യാപ്പിൽ നമുക്ക് ഇറങ്ങാ പറയണത് കുറച്ച്
സീനാണ്.
അയ്യോ.
സ്ഥിതി ചെയ്യുന്ന ഏഷ്യയിലെ ഏറ്റവും വലിയ ആമയുടെ ശില്പം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമസ്കാരം, ഞാൻ Bineesh Thomas, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ എം കെ ടി എയുടെ ഇരുപത്തഞ്ചാമത്തെ മീറ്റപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഇടുക്കി ജില്ലയിലൂടെയുള്ള യാത്രയിലാണ്. നിങ്ങളെ ഞാൻ ഒന്ന് രണ്ട് വീഡിയോസ് അതുമായിട്ട് ബന്ധപ്പെട്ട് കാണിച്ചു. നിങ്ങളെ ചതുരംഗപ്പാറ ഓഫ് റോഡ് ട്രക്കിങ്, അതുപോലെ തന്നെ ചതുരംഗപ്പാറ ചെസ് റോക്ക് ഹോംസ്, അതുപോലെ തന്നെ രാമക്കൽമേട് വന്നിട്ട് അവിടുത്തെ നമ്മുടെ ക്രൗഡ് ഹിൽസ്, അവിടുത്തെ സൗകര്യങ്ങളൊക്കെ കാണിച്ചു. ഇനി നമ്മളൊരു ഓഫ് റോഡ് ട്രിപ്പിന് വേണ്ടി പോകാൻ പോവാണ്. നമ്മൾ രാവിലെ തന്നെ റെഡിയായി ഏകദേശം ഒരു പത്ത് ഇരുപത്തഞ്ചോളം ജീപ്പുകളിലായിട്ടാണ് നമ്മൾ നൂറ് പേര് ആമപ്പാറയിലേക്ക് ഒരു ഓഫ് റോഡ് ട്രക്കിങ് പോകുന്നത്. ആമപ്പാറയിൽ എന്ന് പറഞ്ഞാൽ കാഴ്ചകളുടെ പറുദീസയാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ ആമയുടെ ശില്പം. ആ ശില്പത്തിനകത്ത് തന്നെ ഇടുക്കി ജില്ലയുടെ ഒരു മിനിയേച്ചർ നമുക്കൊരു മോഡലായിട്ട്, ഒരു സാൻഡ് മോഡൽ പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്, ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. അതോടൊപ്പം ആമപ്പാറയിലുള്ള വ്യൂ പോയിൻറ്റ്, ആ വ്യൂ പോയിന്റ് നോക്കിയാൽ നമുക്ക് രാമക്കൽമേട് രാമ ശ്രീരാമൻ സീതാന്വേഷണ സമയത്ത് ചവിട്ടി നിന്ന പാറ, അതാണ് രാമക്കല്ലെന്ന് പറയുന്നത്. ആ രാമക്കല്ല് നമുക്ക് കാണാം. തമിഴ്നാട്ടിലെ തേനി ജില്ലയിലെ കുറച്ച് ഭാഗങ്ങൾ കാണാം. വളരെ പ്രകൃതി സുന്ദരമായിട്ടുള്ള കാഴ്ചകൾ കാണാം. അപ്പോൾ ഈ വീഡിയോ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഒരു റിയൽ ഓഫ് റോഡ് എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണാൻ പറ്റും. അതോടൊപ്പം ഒരു അഡ്വഞ്ചർ ആയിട്ടുള്ള ഒരു ട്രക്കിംഗ്, രണ്ട് പാറകൾക്കിടയിലൂടെയുള്ള ഒരു ട്രക്കിംഗ് കാണാൻ പറ്റും. അതോടൊപ്പം ആമപ്പാറ കാണാൻ പറ്റും. ആമപ്പാറ വ്യൂ പോയിൻറ്റും ഏഷ്യയിലെ ഏറ്റവും വലിയ ആമശില്പവും കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഹലോ ഗേയ്സ്, അങ്ങനെ ഇതാണ് നമ്മൾ താമസിച്ച ക്രൗഡ് ഹിൽസിൻ്റെ ഓണർ മനുഭായി. പുള്ളിയുടെ ജീപ്പിൽ പുള്ളി നമ്മളോട് വരാൻ റെഡിയായി നിൽക്കുകയാണ്. എല്ലാ ആൾക്കാരും ഭയങ്കര ആവേശത്തിലാണ്. നോക്കി എല്ലാവരും ഈ ട്രക്കിങ് പോകുന്നതിൻ്റെ വൻപൻ ആവേശത്തിലാണ്. എല്ലാവരും ഡാൻസൊക്കെ കളിച്ച് എൻജോയ് ചെയ്യുവാണ്. ഞങ്ങൾ ഓൾറെഡി ജീപ്പേ കയറി ഇരിക്കുവാണ്. എൻ്റെ ജീപ്പിനുള്ളിൽ നിന്നാണ് ഞാൻ ഈ വിഷ്വൽ എടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ക്രൗഡ് ഹിൽസിൻ്റെ വാതിക്കൽ നിന്ന് ഏകദേശം പത്ത് ഇരുപത്തഞ്ചോളം ജീപ്പുകളിലായിട്ട് നമ്മുടെ യാത്ര തുടങ്ങുവാണ്. നമ്മുടെ വണ്ടിക്കകത്തൊക്കെ കാര്യമായിട്ട് പാട്ടിട്ടിട്ടുണ്ട്. നല്ല റോഡിൽ കൂടെയൊക്കെയാണ് ആദ്യം യാത്ര തുടങ്ങുന്നത്. നമ്മുടെ വണ്ടിക്കകത്ത് ഇത്ര ആൾക്കാരാണ് ഇരിക്കുന്നത്. നോക്കിയാൽ എല്ലാവരും ഇച്ചിരൂടെ കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഓഫ് റോഡിലോട്ട് കയറത്തുള്ളൂ. ആദ്യം നമ്മൾ ആ നല്ല റോഡിൽ കൂടെയൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. ചെറിയ ചെറിയ രീതി റോഡിന് പതിയെ മാറ്റങ്ങൾ ഇങ്ങനെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വളരെ കിടിലമായിട്ടുള്ളൊരു ഓഫ് റോഡാണെന്നാണ് പറഞ്ഞത്. ഓഫ് റോഡ് വണ്ടികളല്ലാതെ ഒന്നും ആ റൂട്ടിൽ കൂടെ പോകത്തില്ലെന്നും പറഞ്ഞു. നമ്മളൊരു പത്ത് ഇരുപത്തഞ്ചോളം ജീപ്പുകളിലായിട്ടാണ് എല്ലാവരും കൂടെ വന്നിരിക്കുന്നത്. ഇപ്പോഴുള്ള ആവേശം ഓഫ് റോഡിലോട്ട് കയറി കഴിയുമ്പോൾ ആൾക്കാർക്ക് ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല.
കാരണം നല്ല ഓഫ് റോഡാണെന്നുണ്ടെങ്കിൽ ജീപ്പിനകത്തായതുകൊണ്ട് നമ്മൾ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് എറിയാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പം നമുക്ക് ജീപ്പിനകത്ത് ഇരുന്നുകൊണ്ട് വിഷ്വൽസ് എടുക്കാനും ഭയങ്കര റിസ്ക്കാണ്. അപ്പം ഞാൻ പുറകെ വരുന്ന ജീപ്പിൻ്റെ വിഷ്വൽസാണ് കൂടുതലും എടുത്തിരിക്കുന്നത്. അത് തന്നെ മുഴുവൻ എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. റോഡിൻ്റെ പതിയെ പതിയെ മാറ്റം കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇനി വമ്പൻ കിടിലൻ ഓഫ് റോഡിലോട്ട് തന്നെ ആയിരിക്കും പോകുന്നതെന്ന്. വനത്തിനുള്ളിൽ കൂടെ ഒക്കെ ഇങ്ങനെ പോകുന്നൊരു ഫീലാണ്. എന്തായാലും എന്തായാലും റോഡ് പതിയെ മാറി തുടങ്ങിയിരിക്കുന്നു. കുത്തനെയുള്ള കയറ്റങ്ങളും റോഡില്ലെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇടുക്കിയുടെ ആ ഒരു വന്യത നമുക്ക് ഈ യാത്ര സത്യത്തിൽ ഫീൽ ചെയ്യുന്നുണ്ട്. നോക്കിക്കേ, പാറയുടെ പുറത്തൂടാണ് നമ്മുടെ ജീപ്പുകൾ ഓടി വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ പാറപ്പുറത്തൂടെ കയറുമ്പോഴും നമ്മുടെ കൂടെ ഇരിക്കുന്നവരൊക്കെ അലറി കൂവി വിളിക്കുന്ന സൗണ്ടൊക്കെ കേൾക്കാം. ഞാൻ ആ വോയിസൊക്കെ മ്യൂട്ട് ചെയ്തിരിക്കുവാണ്, കാരണം ഭയങ്കര അലർച്ചയും ബഹളമായിരുന്നു നമ്മുടെ കൂടെ ഇരുന്ന ആൾക്കാരൊക്കെ. അതുപോലെ റിസ്ക്കി ആയിട്ടാണ് ഇവർ നമ്മളെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള ഓഫ് റോഡ് ജീപ്പ് യാത്രകളിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമാണ്. ഇത് ചിലയിടത്തൊക്കെ ഓഫ് റോഡെന്ന് പറഞ്ഞിട്ട് നമ്മൾ റോഡിൽ കൂടെ കൊണ്ടുപോയി. ഇത് നോക്കിയാൽ ഈ വഴി കണ്ട കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ റോഡ് എങ്ങനെയുള്ള റോഡാണെന്ന്. കുത്ത് കയറ്റവും അതോടൊപ്പം റോഡില്ലെന്ന് തന്നെ വേണേൽ പറയാം. മണ്ണിട്ട ഒരു വഴിയാണ്. ജീപ്പ് ഓടി ഓടി ഇങ്ങനൊരു വഴി രൂപാന്തരം പ്രാപിച്ചതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും വളരെ അടിപൊളിയായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്. നോക്കിക്കേ, നമ്മുടെ പുറകെ വരുന്ന ജീപ്പുകളൊക്കെ ഓടി വരുന്ന വരവ് കണ്ടോ? വഴിയില്ലാത്ത വഴി ഉണ്ടാക്കിയാണ് ജീപ്പുകൾ ഓടി വരുന്നത്. അപ്പോൾ ആ മലയുടെ മുകളിലേക്ക് നമ്മൾ കയറുവാണ്. നമ്മൾ ആമപ്പാറയുടെ താഴ്വരയിലെത്തി. ഇനിയിപ്പോൾ ഓരോരോ ജീപ്പുകളായിട്ടേ കയറി പോകത്തുള്ളൂ. അപ്പോൾ നോക്കിക്കേ, നമ്മുടെ മുന്നേ വന്ന ജീപ്പുകൾ ഇങ്ങനെ പതിയെ നിരങ്ങി നിരങ്ങി അല്ല ആണ് പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ റോഡിൽ കൂടെ നമുക്ക് അങ്ങനെ പോകാൻ പറ്റത്തുള്ളൂ. അടുത്ത ജീപ്പ് നമ്മളിത് ഓവർടേക്ക് ചെയ്ത് കയറി പോകുന്നു. നമ്മുടെ ജീപ്പ് ഇതിൻ്റെ പുറകെ നമ്മൾ മുകളിലോട്ട് യാത്ര തിരിക്കും. എന്തായാലും മുകളിൽ ചെന്നിട്ട് ഞാൻ താഴേന്ന് കുറച്ച് ജീപ്പുകൾ കയറി വരുന്ന വിഷ്വൽസും കൂടെ നിങ്ങളെ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ മുകളിലെത്തി, ആമപ്പാറയിലെത്തി. നോക്കിക്കേ, ഇങ്ങനെയുള്ള വഴി കൂടാണ് നമ്മൾ ഓടിച്ച് കയറി വരുന്നത്. തിരിച്ചൊരു വണ്ടി പോകുന്നത് നമുക്ക് കാണാം. ഇവിടെ വന്നിട്ട് യാത്ര കഴിഞ്ഞിട്ട് മടങ്ങി പോകുന്ന ആൾക്കാരാണ്. എല്ലാ ആൾക്കാരും ജീപ്പിനകത്തിരുന്ന് ഭയങ്കര കൂവലും ബഹളവും ഒക്കെയാണ്. അങ്ങനെ നമ്മുടെ ജീപ്പുകൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണ്. ഇപ്പോഴും വന്ന് തീർന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു ഒരു ഇരുപത്തഞ്ചോളം ജീപ്പുകളുണ്ട്. അവിടെ വേറെ ടീമായിട്ട് വന്ന സഞ്ചാരികളൊക്കെ ആമപ്പാറയെല്ലാം കണ്ടിട്ട് തിരിച്ചിറങ്ങി പോവാണ്. എന്തായാലും ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നോക്കിയേ, ദൂരേന്ന് നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാരെയും കൂട്ടിക്കൊണ്ട് ജീപ്പുകൾ വരുന്നുണ്ട്. നമ്മൾ ആദ്യം ഈ വീഡിയോ തുടങ്ങിയപ്പോൾ കണ്ട നമ്മുടെ ക്രൗഡ് ഹിൽസിൻ്റെ ഓണർ മനുവിൻ്റെ വണ്ടിയാണ് ആ റെഡ് കളറിൽ ആ ദൂരേന്ന് വരുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഈ ഓഫ് റോഡിൽ കൂടെ ഓടി വരുന്നത് നിങ്ങൾക്ക് ദൂരേന്ന് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ദേ നോക്കിയേ, കയറി വരുന്നുണ്ടോ, എത്ര ദുർഘടമായ വഴി കൂടാണ് ഈ ജീപ്പുകൾ കയറി വരുന്നതെന്ന് ഈ കാഴ്ച കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആ റോഡിൽ കൂടെ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡ്രൈവേഴ്സിന് മാത്രമേ ഇത് ഓടിക്കാൻ പറ്റത്തുള്ളൂ. അത് മാത്രമല്ല, ഈ ആമപ്പാറയ്ക്ക് വളരെയധികം പ്രത്യേകതകളുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാകും. നോക്കിയാൽ നമ്മൾ വന്ന ജീപ്പുകളെല്ലാം നിരത്തി അവിടെ കൊണ്ടിട്ടിരിക്കുവാണ്. ഇവിടെ കുറേ നല്ല വ്യൂവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അതും കാണണം. അതോടൊപ്പം മറ്റു പല കാഴ്ചകളും ഉണ്ട്, അതെല്ലാം നിങ്ങളെ കാണിച്ചു തരാം. അങ്ങനെ ഏറ്റവും പുറകെ വന്ന് നമ്മുടെ മനുഭായുടെ വണ്ടി മുകളിലെത്തി. ഇനി നമ്മുടെ പ്രസിഡന്റ് അനി പറയുന്നത് എന്താണെന്ന് കേൾക്കാം.
ഓഫ് റോഡ് എന്ന് പറഞ്ഞ നാട്ടുകാരെ പറ്റിക്കാൻ വന്നേക്കുവാ.
എക്സ്പീരിയൻസ് പറഞ്ഞു.
അടിപൊളി എക്സ്പീരിയൻസ്, ഇമാതിരി ഒരു
എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ എം കെ ടിയുടെ ഇരുപത്തഞ്ചാമത്തെ ഫാം ട്രിപ്പ് നൂറ് പേരെ വെച്ച് കണ്ടക്ട് ചെയ്ത് ചതുരംഗപ്പാറയും രാമക്കൽമേടും കവർ ചെയ്ത് ഒരു ദിവസത്തെ സ്റ്റേ, നാൽപ്പത് റൂമുകൾ, എല്ലാം കൊണ്ടും എല്ലാവരും സാറ്റിസ്ഫൈഡ് ആണ്, മെമ്പേഴ്സ് സാറ്റിസ്ഫൈഡ് ആണ്.
ഈ ട്രക്കിങ്ങിന്റെ കാര്യം ഒന്ന് പറ.
ട്രക്കിങ്ങിന്റെ ഇതിന്റെ ഭാഗം എന്ന് പറഞ്ഞാൽ ഇപ്പൊ രാമക്കൽമേടിൽ തന്നെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു സ്ഥലമാണ് ആമ ആമപ്പാറ.
ട്രക്കിങ് പൊളി.
ആമപ്പാറയിൽ വരാതെ ആരും പോരും. അത്രയും വലിയൊരു അഡ്വഞ്ചർ ട്രക്കിംഗ് ആണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ആമയുടെ രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്ത് നമ്മുടെ ഇടുക്കി ജില്ലയെ മൊത്തം അതിനകത്ത് എടുത്തു വെച്ചിരിക്കുന്നതൊക്കെ ഉള്ളൊരു മിനിയേച്ചർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ അതിനകത്ത് കയറാൻ പറ്റും, നമുക്ക് കാണാൻ പറ്റും.
നമുക്കതിനകത്ത് കയറാവോ? ശരി, ഓക്കെ.
ഇനി ആമപ്പാറയുടെ മുകളിൽ നിന്നുള്ള സുന്ദരമായ കുറച്ച് വ്യൂ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ പോവാണ്. ഇവിടെ നോക്കി, ഇവിടെ ഒരു വലിയ വാച്ച് ടവർ കെട്ടിയിട്ടുണ്ട്. ഈ വാച്ച് ടവറിൻ്റെ മുകളിൽ കയറി നിന്നാൽ നമുക്ക് ഒരുപക്ഷെ രാമക്കൽമേട് മുഴുവൻ കാണാൻ പറ്റും. ഏതാണ്ട് മൂന്ന് നാല് ഫ്ലോറിൻ്റെ പൊക്കമുള്ള അതിൻ്റെ മുകളിൽ കയറി നിന്ന് ഈ ആമപ്പാറ തന്നെ ആദ്യം ഒന്ന് വീക്ഷിച്ച് കഴിഞ്ഞപ്പോൾ നോക്കിയേ, നമ്മൾ വന്ന ജീപ്പുകളെല്ലാം അതിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് നിരന്ന് കിടപ്പുണ്ട്. പല ആൾക്കാരും അവിടെ ജീപ്പിൻ്റെ മണ്ടയ്ക്കൊക്കെ കയറി നിന്ന് വളരെ സാഹസികമായിട്ടുള്ള ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ ജീപ്പുകളെല്ലാം അവിടെ കയറി വന്നു. നമ്മുടെ ആൾക്കാരൊക്കെ പല സ്ഥലങ്ങളിലേക്ക് പോയി. ഞാൻ ഇതിൻ്റെ വ്യൂ, അത് മനോഹാരിത കാണാനായിട്ട് ഈ വാച്ച് ടവറിൻ്റെ മുകളിലേക്ക് കയറി വന്നതാണ്. നമുക്ക് രാമക്കൽമേട് ഇടുക്കി ജില്ലയുടെ നല്ലൊരു പ്രദേശവും കാണാൻ പറ്റും. ഇടുക്കി ജില്ലയിൽ നല്ല ഗ്രീനിഷ് ആയിട്ടുള്ള ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് തന്നെ അങ്ങനെ വലിയ നമുക്ക് വിഷ്വലായിട്ട് പ്രത്യേകമായിട്ടൊന്നും കാണാനൊന്നും പറ്റില്ല. ഈ കുറേ മലനിരകൾ, അതുപോലെ തന്നെ പച്ചപ്പ്, ഇതാണല്ലോ ഇടുക്കി ജില്ല. നമുക്ക് ആമപ്പാറയിലുള്ള ആമയുടെ ശില്പവും നമ്മളിപ്പോൾ കണ്ടു. നോക്കിയേ, വലിയ വലിയ പാറകളാണ്. ഈ പാറയ്ക്കിടയിൽ കൂടെ നമുക്കൊരു അഡ്വഞ്ചർ ട്രക്കിംഗ് ഉണ്ട്. ഈ വാച്ച് ടവറിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ആ അഡ്വഞ്ചർ ട്രക്കിങ്ങിന് പോകാം. നമ്മുടെ കൂടെയുള്ള ആൾക്കാർ ആ ട്രക്കിങ്ങിന് തയ്യാറായിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഒരു ചിമ്മിനി ക്ലൈമ്പിംഗ് ഒക്കെ ചെയ്യുന്ന ഫീലിംഗ് കിട്ടും. വലിയ രണ്ട് മൂന്ന് പാറകൾക്കിടയിലൂടെ നമുക്ക് പോകാൻ പറ്റും. നമ്മൾ ആ പാറയുടെ അടിയിൽ കൂടെ വളരെ സാഹസികമായിട്ട് വേണം തിരിച്ച് ഓപ്പോസിറ്റ് സൈഡിൽ എത്താൻ. അപ്പോൾ നമുക്ക് മനസ്സിലാവും ആ പാറയുടെ മൂന്ന് സ്ഥലങ്ങൾ മാത്രമേ നിലത്ത് മുട്ടിയിട്ടുള്ളൂ. ഇതും കൂടെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രധാനമായിട്ടും ആമപ്പാറയിലേക്ക് വന്നത്. അങ്ങനെ നമുക്ക് ആ അഡ്വഞ്ചർ ആക്ടിവിറ്റിയിൽ പങ്കെടുക്കാൻ വേണ്ടി നമ്മുടെ ഗ്രൂപ്പിലുള്ള ആൾക്കാരെല്ലാം ഇങ്ങനെ നിരന്ന് നിൽക്കുവാണ്. നമുക്ക് എന്തായാലും പരിപാടി തുടങ്ങാം. കുറച്ച് റിസ്ക്കി ആയിട്ടുള്ള പരിപാടിയാണ്. അവിടെ പരിചിതമായിട്ടുള്ള ആൾക്കാർ നമ്മുടെ കൂടെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇതിനകത്തൂടെ ഇങ്ങനെ അഡ്വഞ്ചറായിട്ട് പോകാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ നമ്മൾ തന്നെത്താൻ റിസ്ക് എടുത്ത് പോകുന്നതല്ല. അപ്പം ധൈര്യമുള്ള ആൾക്കാർ മാത്രം, എല്ലാ ആൾക്കാരും വന്നതിൽ എല്ലാ ആൾക്കാർക്കും ഇതിനിടയിൽ കൂടെ അങ്ങനെ തിരിച്ച് അപ്പുറ സൈഡ് വഴി ഇറങ്ങി വരാൻ പറ്റുമോ എന്ന് എനിക്ക് അറിയത്തില്ല. കാരണം വളരെ നാരോ ആയിട്ടുള്ള ചില പോയിന്റ്സ് ഉണ്ട്. അതിലൂടെ നമ്മൾ വളരെ അഡ്ജസ്റ്റ് ചെയ്ത് വേണം പോകാനായിട്ട്. നമ്മുടെ കൂടെയുള്ള കുറേ ആൾക്കാർ എല്ലാ സ്ഥലങ്ങളിലും നമ്മളെ നിരീക്ഷിക്കാനായിട്ട് ആൾക്കാരെ എന്തായാലും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
സൈഡിൽ കൂടി ഇങ്ങനെ ചെരിഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്തേ പോകാൻ പറ്റത്തുള്ളൂ അല്ലേ?
ഇത് കണ്ടില്ലേ, നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സിലെ പോ സീനൊക്കെ നമുക്ക് ഓർമ്മ വരുന്നുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ വളരെ സാഹസികമായിട്ടാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ചില സമയത്ത് നമുക്ക് പേടിയൊക്കെ തോന്നും. രണ്ട് ഭീമൻ പാറകൾക്കിടയിലുള്ള വളരെ ചെറിയൊരു വിടവിലൂടെയാണ് നമ്മൾ നീങ്ങിപ്പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പാറയ്ക്കിടയിലൂടെ സൂര്യപ്രകാശം ഇങ്ങോട്ട് പതിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമ്മൾ മുന്നോട്ട് നീങ്ങി കുറച്ചുകൂടെ മുന്നോട്ട് നീങ്ങുമ്പോൾ വളരെ തിന്നായിട്ടുള്ളൊരു ഏരിയ വരും.
ഒരറ്റം വരെ എത്തും ബ്രോ, ഒരറ്റം വരെ എത്തും. ഏറ്റവും തിന്നായിട്ടുള്ള സ്ഥലം ഇവിടെ വരുന്നേ ഉള്ളൂ കേട്ടോ. ഏറ്റവും വീതി കുറഞ്ഞ സ്ഥലം ഇവിടെ.
അവിടെയാ
ആ ഓ ദൈവമേ, ഇങ്ങനെയല്ലോ ഇറങ്ങണം.
അങ്ങനെ അത് ക്രോസ് ചെയ്ത് നമ്മൾ ആ നെക്സ്റ്റ് പോയിന്റിലേക്ക് എത്തി.
കണ്ടു ബ്രോ, വൺ വേ കേട്ടോ.
ഇതുകൊണ്ടൊന്നും തീർന്നില്ല, ഇനിയും വളരെ സാഹസികമായിട്ട് കടക്കേണ്ട പോയിന്റ്സ് വരാനുണ്ടെന്ന്. അപ്പോൾ അവിടെ കൂടെ ഓരോരുത്തരെ ഓരോരുത്തരായിട്ടാണ് കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് കടന്നു പോകാനായിട്ട് ആൾക്കാർ ക്യൂ നിൽക്കുവാണ്. അവിടെ നിവർന്ന് നിന്നോ നടന്നോ പോകാനായിട്ടുള്ള യാതൊരു തരത്തിലുള്ള സാധ്യതയില്ല. ചിലപ്പോൾ എഴഞ്ഞും കിടന്നും നിരങ്ങി ഒക്കെ നീങ്ങി പോകണം. ഇത് ഒരു തവണയെങ്കിലും നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യേണ്ട സംഭവം തന്നെയാണ്.
അവിടെ ആരോ കഷ്ടപ്പെടുന്നുണ്ടല്ലോ. ശ്വാസമൊക്കെ ഉണ്ട്.
ഞാൻ ഞാൻ ഇങ്ങോട്ട് പോയിക്കോട്ടെ.
അങ്ങനെ നമ്മൾ ഈ പാറയ്ക്കകത്തൂടെ ഇങ്ങനെ ഇഴഞ്ഞു പൊക്കോണ്ടിരിക്കുകയാണ്. ഒരു ചെറിയ വ്യൂ പോയിന്റ് ഉണ്ട്. ആക്ച്വലി ഇവിടെ ഇങ്ങോട്ടാരും വരത്തില്ല, ഇങ്ങോട്ടാരും വിടത്തില്ല. പക്ഷെ ഞാനൊന്ന് ജസ്റ്റ് പെർമിഷൻ എടുത്തിട്ട് നിങ്ങളെ ഒന്ന് കാണിക്കാന്ന് പറഞ്ഞു. ഇത് അത്യാവശ്യം ഡേഞ്ചർ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഈ പാറ താഴോട്ട് പോകാൻ സാധ്യതയുള്ളൊരു പാറയാണ്. അതുകൊണ്ട് ഇങ്ങോട്ടധികം ആൾക്കാരെ അവർ എൻ്റർടൈൻ ചെയ്യാറില്ല. പക്ഷേ ഈ ഒരു വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിതിൽ വന്നത്. എങ്ങനെയുണ്ട്? പെട്ടുപോയോ?
കൊള്ളാം. പക്ഷെ ഇവിടെ ഇറങ്ങിയപ്പോ ഓക്കെയാണ്. പക്ഷെ ഇവിടുന്ന് ഇത്ര ഈ ഒരു ഗ്യാപ്പിൽ നമുക്ക് ഇറങ്ങാന്ന് പറയണത് കുറച്ച് സീനാണ്.
സീനാണ്. സെൽഫിയാ. നമ്മുടെ എം കെ ടിയുടെ പ്രസിഡന്റ് ഇതാ പട്ടാളക്കാര് പഠിപ്പിച്ചു കൊടുത്ത അടവുകളുമായിട്ട് എഴഞ്ഞെഴഞ്ഞു വരുന്നുണ്ട്. കാസർഗോഡിന്റെ മുത്ത് നമ്മുടെ അനിമോൻ രണ്ടുപേരും ഗ്ലാസ് ഒക്കെ ഊരി, ഗ്ലാസ് ഒക്കെ ഊരി. ഇതാണ് ടാസ്ക് അല്ലേ? നമ്മൾ വിജയകരമായി
അടിയിലാണ് അഡ്വഞ്ചർ ടാസ്കാണ്.
ഇതിനകത്തുനിന്ന് രക്ഷപ്പെട്ടിരിക്കുകയാണ് ഗൈസ്.
നൂണ്ട് വേണം.
ഇറങ്ങി വരുന്നവർക്കൊക്കെ കയ്യടി ഉണ്ടോ? കയ്യടിക്കാരാണ്. നുഴഞ്ഞുകയറ്റക്കാരൻ, നുഴഞ്ഞുകയറ്റക്കാരൻ. കാസർഗോഡ് നിന്ന് കണ്ണൂരിലേക്ക് നുഴഞ്ഞു കയറുന്ന കണക്കാണ് നമ്മുടെ സുധാകർ ഭായി വരുന്നത്.
അങ്ങനെ പുറത്തിറങ്ങി വരുന്നവരെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പുറത്തിറങ്ങി വരുന്നുണ്ട്. പുറത്തിറങ്ങി വരുന്നവരെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി നമ്മുടെ ഗ്രൂപ്പിലുള്ള ആൾക്കാരെല്ലാം കൂടെ, ട്രക്കിങ് കഴിഞ്ഞ് വന്നിട്ടുള്ള ആൾക്കാരെല്ലാം കൂടെ ഇവിടെ കൂടി നിന്ന് ഭയങ്കര കൈയടിച്ചൊക്കെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഇനി നമുക്ക് ആമപ്പാറ കാണാം. ഏഷ്യയിലെ ഏറ്റവും വലിയ ആമശില്പമാണ്. അതിനെക്കുറിച്ച് പത്രത്തിൽ വന്ന വാർത്തയും മറ്റു കാര്യങ്ങളും ഒക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് കൂർമ്മ എന്നാണ് ഇതിനെ വിളിക്കുന്നത്. നമുക്ക് കൂർമ്മ അവതാരത്തെക്കുറിച്ചൊക്കെ ഞാൻ കൂടുതലായിട്ട് ഇതിനകത്ത് പറയേണ്ട കാര്യമില്ലോ. മിനിയേച്ചർ ഗാലറി ഇൻ സ്കൾപ്ചർ, അതിനകത്ത് കുറേ പ്രധാനപ്പെട്ട ഇടുക്കി ജില്ലയിലെ കുറേ പ്രധാനപ്പെട്ട സ്ഥലങ്ങളുടെ ഒരു സാൻ മോഡൽ നമുക്ക് വേണേൽ പറയാം.
നമ്മുടെ മിലിറ്ററിയിലൊക്കെ ഇങ്ങനെ യുദ്ധമൊക്കെ ബ്രീഫ് ചെയ്യാൻ നേരം പ്ലാൻ ചെയ്തിട്ട് ഇങ്ങനെ കാണിക്കുന്ന കണക്കുള്ളൊരു മോഡൽ അതിനകത്ത് അതിനുള്ളിലുണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അതിനുള്ളിലേക്ക് ഇതാണ് നമ്മുടെ ആമ. ഈ ആമയാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ ആമശില്പം എന്ന് ഉള്ള ഖ്യാതി നേടിയിരിക്കുന്നത്. ഇടുക്കി ജില്ലയിലെ രാമക്കൽമേട്ടുള്ള ആമപ്പാറയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നോക്കിയാൽ നമുക്ക് ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ സൈഡിലൊരു ബോർഡുണ്ട്. ആ ബോർഡിൽ നമുക്ക് കാണാൻ പറ്റും ഏതെല്ലാം സ്ഥലങ്ങളാണ് ഈ ഇതിനകത്ത് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അങ്ങനെ നമ്പർ ഇട്ട് ഇടുക്കി ജില്ലയിലെ വളരെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളെല്ലാം മാർക്ക് ചെയ്ത് അതിൻ്റെ ഒരു ഒരു വിഷ്വലായിട്ടുള്ള ഒരു ട്രീറ്റ്, അതായത് ഒരു സാൻ മോഡൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു മാപ്പിൻ്റെ ഒരു ലേ ഔട്ട് നമുക്ക് അവിടെ കാണാൻ പറ്റും. അത് വളരെ രസകരമായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. രാമക്കൽമേട്ടിലുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളെല്ലാം അതിനകത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഏകദേശം പ്രധാനപ്പെട്ട ഏഴോളം സ്ഥലങ്ങളാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ നെക്സ്റ്റ് സൈഡ്, അത് കഴിഞ്ഞുള്ള അടുത്ത സൈഡിൽ ഇടുക്കി ഡാമും ഇടുക്കി ടൗണും ചെറുതോണി ഡാമും ചെറുതോണി ബ്രിഡ്ജും വൈശാലി കേവ്, ഇടുക്കി മെഡിക്കൽ കോളേജും ഹിൽ വ്യൂ പാർക്കും ഒക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് നെക്സ്റ്റ് സൈഡാണ്. ഇങ്ങനെ രണ്ട് സൈഡിലായിട്ടാണ്, ആദ്യത്തെ സ്ഥല സൈഡിലും മറ്റ് സ്ഥലങ്ങളും. ഇതിനകത്ത് ഈ ഇടുക്കി ഡാമും അതുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശങ്ങളും ഒക്കെ ആ കാണുന്ന വെള്ളം നിറഞ്ഞു കിടക്കുന്നതായിട്ട് കാണിച്ചിരിക്കുന്ന ഇടുക്കി ഡാമാണ്. ഒരു തവണയെങ്കിലും നമ്മൾ കണ്ടിരിക്കേണ്ട സംഭവമാണ് ആമപ്പാറ. നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും രാമക്കൽമേട് വിസിറ്റ് ചെയ്യുവാണെങ്കിൽ ഈ ആമപ്പാറയിലേക്കുള്ള ഓഫ് റോഡ് ട്രക്കിങ് ആരും മിസ്സാക്കരുത്. കാരണം അതിന് മാത്രമുള്ള ഒരു ലൈഫ് ടൈം എക്സ്പീരിയൻസ് നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടും. ഒരുപക്ഷെ നിങ്ങൾക്ക് പോകുന്ന സമയത്ത് ഇച്ചിരി ഡിസ്കംഫർട്ട് ഫീൽ ചെയ്യും. ഇങ്ങനെ മോശം റോഡെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല ഓഫ് റോഡിനെ. ഓഫ് റോഡ് ഫീൽ ചെയ്യാൻ വേണ്ടി തന്നെയല്ലേ പോകുന്നത്. നമ്മൾ കുറച്ച് ശരീരമൊക്കെ ഇളകുകയും കുലുങ്ങുകയും കുറച്ച് ഡിസ്കംഫർട്ട് ഫീൽ ചെയ്യുകയൊക്കെ ചെയ്യും. അങ്ങനെ നമ്മൾ ആമപ്പാറയ്ക്കുള്ളിൽ വന്നുള്ളിൽ വന്ന ആമയുടെ ശില്പവും കണ്ട് അതിനുള്ളിലെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുവാണ്. അപ്പോൾ ആമപ്പാറ ഇടുക്കി ജില്ലയിലേക്ക് യാത്ര ചെയ്യുന്നവരെല്ലാം നിർബന്ധമായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം, പ്രത്യേകിച്ചും രാമക്കൽമേട്. അവിടെ വന്നെങ്കിൽ ഒരു തവണയെങ്കിലും ഇത് ഓഫ് റോഡ് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം. ആമപ്പാറയിലേക്കുള്ള ആമപ്പാറയിലെ കാഴ്ചകൾ നിങ്ങൾ കാണണം. ഇതുകൊണ്ടൊന്നും ആമപ്പാറയിലെ കാഴ്ചകൾ തീരുന്നില്ല. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാഴ്ചയും കൂടെ നിങ്ങളെ കാണിക്കാനായിട്ടുണ്ട്. അതുകൂടെ കഴിഞ്ഞാൽ ഈ യാത്ര കൊണ്ട് നിങ്ങൾക്ക് അല്ലെങ്കിൽ ഇത് കാണുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഗുണകരമാകത്തുള്ളൂ. നോക്കിക്കേ, നമ്മളിപ്പോൾ ആമപ്പാറ നിൽക്കുമ്പോഴും പുതിയ സഞ്ചാരികൾ ജീപ്പുകളിൽ ഓഫ് റോഡിലൂടെ ആമപ്പാറയിലേക്ക് വരുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ നമ്മളിത് കഴിഞ്ഞ് ഇവിടുത്തെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട, അത് കാണാനായിട്ട് നമ്മൾ വീണ്ടും ജീപ്പിലേക്ക് കയറി. അപ്പോൾ ഈ ജീപ്പ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന മലയുടെ മുകളിൽ കൂടാണ്, പാറപ്പുറത്തൂടാണ്, അല്ലാതെ റോഡിൽ കൂടെ ഒന്നുമല്ല. അങ്ങനെ നമ്മൾ ജീപ്പ് ഓടിച്ച് ഒരു സ്ഥലത്തുകൊണ്ട് നിർത്തി. എന്നിട്ട് കുറച്ച് ദൂരം നടക്കാനുണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ ജീപ്പ് ഡ്രൈവറുടെ പുറകെ നമ്മൾ നടന്നു. ഇപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന തമിഴ്നാടിൻ്റെ റിസർവ് ഫോറസ്റ്റ് ഏരിയയിൽ കൂടാണ്. കേരളം നമ്മൾ കഴിഞ്ഞു. കേരളത്തിലാണ് ജീപ്പ് ഇട്ടിട്ട് നമ്മൾ തമിഴ്നാടിൻ്റെ ഫോറസ്റ്റ് ഏരിയയിൽ കൂടെ നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട അടിപൊളിയായിട്ടുള്ളൊരു കാഴ്ച കാണാൻ. ഈ കാഴ്ചയാണ് തീർച്ചയായിട്ടും നിങ്ങളെല്ലാം കണ്ടിരിക്കേണ്ട കാഴ്ച.
കല്ലാണ് രാമക്കല്ല്. അതായത് രാമക്കൽമേടിന്ന് പേര് വരാൻ കാരണമായിട്ടുള്ള കല്ലാണ്. അതായത് സീതാന്വേഷണ സമയത്ത് രാമൻ സീതേനെ അന്വേഷിച്ചു വന്നു എന്നും കാൽപാദം പതിഞ്ഞു എന്നൊക്കെയാണ് ഐതിഹ്യം. ഇതിന്റെ മണ്ടേന്നാണ് ശ്രീരാമൻ മറ്റു ശ്രീലങ്കയിലേക്ക് മറ്റു പോയെന്നും ഇവിടം പണ്ട് കടലായിരുന്നു എന്നും അത് ഉൾവലിഞ്ഞ് കരയായതെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ആ കല്ല് നിൽക്കുന്നതും നമ്മൾ നിൽക്കുന്നതും സീ ലെവലിൽ നിന്ന് മൂവായിരത്തി അറുന്നൂറ് അടി ഹൈറ്റിലാണ്. ആ കല്ലിന്റെ മൂന്ന് സൈഡും ഒരേപോലെ തൂക്കാണ്. നമുക്ക് രാമക്കൽമെട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ ആ കല്ലിന്റെ മേളിൽ എത്താൻ വേണ്ടി സാധിക്കും. ഈ കല്ല് പോലെ തന്നെയാണ്. നമ്മൾ ഈ കല്ലിൽ നിന്ന് കഴിഞ്ഞാൽ ആ കല്ലിന് പൊക്കം തോന്നിക്കും, ആ കല്ലിൽ നിന്ന് കഴിഞ്ഞാൽ ഈ കല്ലിന് പൊക്കം തോന്നിക്കും. പക്ഷേ ഏകദേശം രണ്ടും സെയിം ആണ്. അതേപോലെ നമ്മൾ ഈ നേരെ താഴെ കാണുന്നുണ്ടോ, അതൊരു അമ്പലമാണ്. കന്നിമാസത്തിലെ അഞ്ച് ശനിയാഴ്ചകളിൽ മാത്രമേ അത് ഓപ്പൺ ആക്കുകയുള്ളൂ. അതേപോലെ തന്നെ ഈ റോഡിന്റെ ഇരു സൈഡിൽ അല്ല, നമ്മൾ ഈ മലയ്ക്കപ്പുറം നമ്മൾ വണ്ടി ഇട്ട വണ്ടി ഇട്ടിടം വരെ മാത്രമേ ഉള്ളൂ കേരളം.
അത് കേരളത്തിൽ അത് കേരളത്തിൽ തന്നെയല്ലേ? കേരള അല്ല, അമ്പലം കിടക്കുന്നത്.
ഇത് തമിഴ്നാടിന്റെ ഫോറസ്റ്റ് ഏരിയ ആണ്. ഈ മലയ്ക്കപ്പുറം കാണുന്ന മൊത്തം തമിഴ്നാടിന്റെ തേനി ഡിസ്ട്രിക്റ്റ് ആണ്. ഓക്കെ, അതേപോലെ തന്നെ ഈ റോഡിന്റെ രണ്ട് സൈഡിൽ നിൽക്കുന്നത് കണ്ടോ, അത് തെങ്ങും തോപ്പാണ്.
ആ റോഡ് ഇപ്പൊ തമിഴ്നാടാണോ?
നമ്മുടെയൊക്കെ നാട്ടിലൊക്കെ നിൽക്കുന്ന പോലെ വീടിന്റെ ഒക്കെ അടുത്ത് നിൽക്കുന്ന ഒരു മുപ്പതടി നാൽപ്പതടിയൊക്കെ ഹൈറ്റിലൊക്കെ നിൽക്കുന്ന തെങ്ങും തോപ്പാണ് നമ്മളാ കാണുന്നത്. അതേപോലെ തന്നെ ഇത് കണ്ടോ, ഈ ക്രിസ്മസ് ട്രീ നിൽക്കുന്ന പോലെ നിൽക്കുന്നത്, അത് നമ്മൾ തമിഴ്നാടൊക്കെ ഇറങ്ങി പോകുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.
ആ
മറ്റേ വാളംപുളി ഇല്ലേ, വാളംപുളി മരമാണ്.
ആ ആ ആ
നമ്മളിപ്പോ കണ്ടു കഴിഞ്ഞാൽ ഒരു ക്ലാഷ് ഓഫ് ക്ലാൻ ഗെയിമിന്റെ ഒരു ഒരു സെറ്റപ്പ് ഇല്ലേ, അതേപോലെയാണ്.
അതെ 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 അതെ
ഇപ്പൊ നമുക്ക് ഈ ചെറുതായിട്ട് മഞ്ഞ് മൂടി കിടക്കുന്ന പോലെ കിടക്കുന്നോണ്ടാണ്, ഇല്ലെങ്കിൽ നമ്മുടെ കണ്ണിന് എത്രത്തോളം പവർ ഉണ്ടോ അത്രത്തോളം ദൂരം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അതായത് ഏഷ്യയിലെ ഏറ്റവും വേഗതയിൽ കാറ്റ് വീശുന്ന ഒരു സ്ഥലം കൂടിയാണ് രാമക്കൽമേട്. സാധാരണ ടൈമിൽ മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്റർ സ്പീഡ് വരെ കാറ്റ് വീശാറുണ്ട്. സീസൺ ടൈമിൽ മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ സ്പീഡ് വരെ കാറ്റ് വീശാറുണ്ട്. അതേപോലെ ആ കാണുന്ന കല്ല് രാമക്കൽമേടിന് മെയിൻ ഒരു സൂയിസൈഡ് പോയിന്റ് കൂടാണ്. അതിന്റെ മേളിൽ നിന്നൊരു പതിനാറോളം പേര് ചാടി സൂയിസൈഡ് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് ഒരു ഒമ്പത് വർഷമായിട്ട് ലാസ്റ്റ് മരിച്ച പ്ലസ് ടു പഠിക്കുന്ന ഒരു പെണ്ണും ചെക്കനും കൂടെ കയ്യിൽ ഷോള് കെട്ടിയിട്ട് ചാടിയ സ്ഥലമാണ്. അതേപോലെ തന്നെ അതിന്റെ മേളിൽ നിന്ന് ചാടിക്കഴിഞ്ഞാൽ സെക്കൻഡുകൾക്കുള്ളിൽ മരണപ്പെടും, അറ്റാക്ക് വന്ന് മരണപ്പെടും എന്നാണ് പറയപ്പെടുന്നത്.
മരിക്കും.
അതായത് കാറ്റിന്റെ സമ്മർദ്ദം അതേപോലെയാണ്, കൂടുതലാണ്. അതേപോലെ തന്നെ നമ്മൾ ആ സൈഡിൽ കാണുന്നതാണ് കുറവൻ കുറത്തി സ്റ്റാച്ചു. അതായത് കേരളത്തിലെ ഇരട്ട
അങ്ങനെ വളരെ പ്രധാനപ്പെട്ട കുറേ കാഴ്ചകൾ ഇവിടെ നിന്ന് കാണാൻ പറ്റും. നമ്മൾ ഈ താഴെ കാണുന്നത് തേനി ഡിസ്ട്രിക്റ്റാണ്, തമിഴ്നാട്ടിലെ. ഇവിടെ നൂറ് കിലോമീറ്റർ വരെ സ്പീഡിൽ കാറ്റടിക്കുന്ന ഒരു സ്ഥലമാണ്. അതെല്ലാം കണ്ടിട്ട് നമ്മൾ വീണ്ടും ജീപ്പിലേക്ക് കയറി നമ്മുടെ യാത്ര തിരിച്ച് പുറപ്പെടാൻ പോവാണ്. യാത്രകളെക്കുറിച്ച് പറയുമ്പോൾ എപ്പോഴും ഓരോ യാത്രയും ഓരോ പുസ്തകമാണെന്നാണ് പറയുന്നത്. ജീവിതത്തിൽ അനേകം അനുഭവങ്ങൾ നമുക്ക് ഓരോ യാത്രയും തരും. അങ്ങനെ നമ്മളെല്ലാവരും ജീപ്പിൽ കയറി ഇരിക്കുകയാണ് തിരിച്ചു പോകാനായിട്ട്. ഇങ്ങോട്ട് വന്ന വഴി കൂടെ ഒക്കെ വീണ്ടും തിരിച്ചു പോകുന്ന കാര്യം ഓർക്കുമ്പോൾ ചെറിയൊരു വിഷമമുണ്ടെങ്കിലും ഇങ്ങനെ സൂപ്പർ ഒരു യാത്ര ജീവിതത്തിൽ എന്നും ഓർത്തിരിക്കാനും മാത്രമുള്ളൊരു യാത്രയാണ് എം കെ ടി ഇത്തവണ നമുക്ക് വേണ്ടി കരുതി വെച്ചത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.